ആ പടച്ചോനെ, ഈ നെജ്ജാല് ഞാള് പൊഗോളം കുറച്ചുണ്ട്. ഊട്ടിലെന്നെ അല്ലേ? ആ ഇജ്ജ് അവിടെ നിന്ന് കുറച്ചു കേട്ടോ. ആ അവസാനം എന്റെ തൊള്ള കടഞ്ഞ ഇജ്ജ് നിർത്തിക്കോളും. അല്ല അല്ലാ. ആ വെജ്ജ കുട്ടിയെ, ആ കേറ്റങ്ങോട്ട് കേറിയപ്പോളേ പഴയ പോലെ ഒന്നും വെജ്ജ.
എന്നിട്ട് ഇരിക്കൂ.
ആ പണ്ടേ ഞാനും എന്റെ അമ്മോസനും കൂടിയിട്ട് പന്തയം വെച്ചിട്ട് നൂറ് പ്രാവശ്യം കേറി ഇറങ്ങിയിട്ടുണ്ട് ഈ കയറ്റം. ആ അതൊക്കെ ഒരു കാലം. ആ അതൊക്കെ പോട്ടെ, എന്താ ഇജ്ജ് വണ്ടി വന്ന് വീണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറ്റിയത്?
ആ അതൊന്നും പറയണ്ട കുഞ്ഞാപ്പുക്ക, ഞാൻ കൂറ്റനാടുന്ന് വരികയായിരുന്നു, ഒന്ന് വീണു. അപ്പോ താഴെ മുകളിലും വായുടെ ഉള്ളിലൊക്കെ മുറിയുണ്ട്. ഭാഗ്യത്തിന് വേറൊന്നും പറ്റിയില്ല.
ആ അൽഹംദുലില്ലാ, പടച്ചോൻ കാത്ത്. ആ ഇത് എവിടെ വെച്ചിട്ട് ഉണ്ടായത്? അയ്യ അവിടെ ഇരിക്ക്, ചോദിക്കട്ടെ.
ആ മല റോട്ടിന്ന് കക്കാട്ട് റോട്ടിക്ക് വേണ്ടി തിരികെയായിരുന്നു, വേറൊരു ബൈക്ക് ഒന്ന് തട്ടി.
ആ അങ്ങനെ പറയ്. എനിക്ക് തോന്നി ഇജ്ജ് അങ്ങനെ തന്നെ വീഴാൻ സാധ്യത ഒന്നുമില്ല. കാരണം ഇജ്ജ് നല്ല സൂക്ഷിച്ച് വണ്ടി ഓടിക്കണ ആളാ. ആ ഇജ്ജ് ഇവിടെ ഉണ്ടായിരുന്ന? ആ ഞാനേ അകത്ത് ടി വി ന്യൂസ് കാണായിരുന്നു. എമ്പുരാനാണല്ലോ വിഷയം. തമ്പുരാനോ? ഇപ്പൊ എന്ത് തമ്പുരാനാ? ഇപ്പൊ എല്ലാവരും തമ്പുരാക്കന്മാരല്ലേ? തമ്പുരാനല്ല, എമ്പുരാൻ. ഇപ്പൊ തമ്പുരാൻ മാറ്റിട്ട് എമ്പുരാനായോ? പടച്ച തമ്പുരാനെ, ഇനി എന്തൊക്കെ മാറാൻ കിടക്കണാവോ.
അതല്ലേക്കാ എമ്പുരാന്ന് പറഞ്ഞ സിനിമയുടെ പേരാ, അതാ പറഞ്ഞത്.
അതൊന്നും നിക്ക് നിസയ്യ മാളെ. ആ അയ്യേ കുഞ്ഞാപ്പാക്ക് ചായ എടുത്താ. ഇജ്ജ് അവിടെ ഇരുന്ന മാളെ, ഞാനുള്ള വിശേഷങ്ങൾ അറിയാൻ വന്നതല്ലേ. ഇപ്പൊ ചായ ഒന്നും വേണ്ട. അല്ല, അനക്കിപ്പോ ഇതിന് തുന്നൊക്കെ ഉണ്ടോ?
ആ ഇവിടെ നാല് സ്റ്റിച്ച് ഉണ്ട്, പിന്നെ വായയിലും സ്റ്റിച്ച് ഉണ്ട്. എന്താന്ന് വെച്ചാ വായയുടെ ഉള്ളിൽ ഈ ഭക്ഷണം കഴിക്കാനൊക്കെ വായയുടെ ഉള്ളിൽ മുറിയായ കാരണം ഒരു ബുദ്ധിമുട്ടാ. ഇതാണെങ്കിൽ ഉണങ്ങണമില്ല, നല്ല വേദനയുണ്ട് ഇപ്പൊ.
ഔ നേരെ ചൊവ്വ തിന്നാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ജീവിച്ചിട്ട് എന്താ കാര്യം? ഇജിപ്പൊ പറഞ്ഞത് വെച്ച് നോക്കുമ്പോ വണ്ടിമെന്ന് തെറിച്ച് വീണ ഇത്ര പരിക്കൊന്നും കണ്ട പോരാ. നിങ്ങൾക്കറിയില്ലേ, കഴിഞ്ഞ മാസം എന്റെ ഉസ്മാന്റെ ചെക്കൻ വണ്ടിമെന്ന് തലയും കുത്തി അങ്ങോട്ട് മറിഞ്ഞ് കയ്യും കാലൊക്കെ എല്ലൊക്കെ കഷ്ണം നറുങ്ങ് നുറുങ്ങായി. ഈ കാലുമ്പിലത്തെ എല്ലൊക്കെ ഇല്ലേ ഇങ്ങോട്ട് പുറത്തേക്ക് തുറച്ചിട്ടാ നിന്നിരുന്നത്. അത് കാണാൻ പറ്റൂല. അത് പിന്നെ ഹെൽമെറ്റ് ഉള്ളോണ്ട് ഓന് തലക്കൊന്നും പറ്റിയില്ല. ഇജ്ജ് ഹെൽമെറ്റ് വെച്ചിരുന്നില്ലേ?
ആ ഹെൽമെറ്റ് ഒക്കെ ഉണ്ടായിരുന്നു.
പിന്നെ എങ്ങനെ എനിക്ക് ഈ മുഖത്ത് ഇങ്ങനെ മുറിയായത്?
ആ എന്റെ ഹെൽമെറ്റ് ഫുൾ കവറിങ് ഇല്ലേ, തലയുടെ ഇതുവരെ ഉള്ളൂ.
ആ അതാണ്, ആ ചട്ടി കമത്തിയ പോലത്തെ ഹെൽമെറ്റ് പറ്റൂല, മുയിമ്മ മൂടി നിക്കണേ. ഒന്നാള് നമ്മുടെ പാത്തുവിന്റെ മോള് ഖദീജ, ഓള് ഇങ്ങനത്തെ ഹെൽമെറ്റാണല്ലോ വെക്ക. ആ അങ്ങനെ നാളെ എന്ത് പറയണേ, അങ്ങനെ പോയി മോന്തി കുത്തി അങ്ങോട്ട് വീണ് വായലത്തെ മുയിമ്മ പല്ലും പോയിക്കണ്. ഇപ്പൊ കണ്ടാണ്ടല്ലോ മണിപ്പേസ് തുറന്ന പോലെ ഇരിക്കുന്ന ഉള്ള തൊള്ള.
അന്നെ പടച്ചോൻ കാത്ത്, അനക്ക് അങ്ങനൊന്നും സംഭവിച്ചില്ലല്ലോ.
ആ, ഭാഗ്യത്തിന് വേറൊന്നും ഉണ്ടായില്ല. കൊറേ ബ്ലഡ് പോയി.
ആ, ഇങ്ങനെ അപകടം പറ്റിയിട്ട് എത്ര ചോര വാർന്നിട്ട് മജ്ജത്തായിക്കണെന്ന് അറിയോ? അല്ല, ഇജ്ജ് അതിന്റെ ശേഷം വണ്ടിമേലൊന്നും പോയിട്ടില്ലേ?
ഇല്ല, അതിന് ശേഷം പിന്നെ ആകെ ഒരു പേടിയാണേ.
ആ, ഇനി വണ്ടിമേന്ന് വീണോളെ പേടിപ്പിക്കാൻ പാടില്ല. ഓർക്ക് നമ്മൾ ധൈര്യം കൊടുക്കണം. പക്ഷെ ചില തെറ്റാലോട് ആൾക്കാരെന്നെ പേടിപ്പിച്ചോണ്ട് നിൽക്കുള്ളൂ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പൊ അത് വിചാരിച്ച് പേടിച്ചിരിക്കൊന്നും വേണ്ട, വണ്ടിയിലൊക്കെ പോയിക്കോളുണ്ട്.
ആ, ഇതൊക്കെ ഒന്ന് മാറട്ടെ.
അതെ, പോകുമ്പോഴേ മുഴുമ മൂടിക്കണം ഹെൽമെറ്റ് ഇട്ട് പോവുക. ഹെൽമെറ്റ് വെച്ച് പോകുമ്പോ തന്നെ നമുക്ക് ഒരു പ്രത്യേക ഒരു ധൈര്യം കിട്ടും. പിന്നെ ഒരു യാത്രാ ക്ഷീണം ഉണ്ടാവില്ല.
ആ, ഇക്ക വണ്ടിയൊക്കെ ഓടിക്കുവോ?
നമ്മളോടിക്കൂല, ഓരോരുത്തർ പറഞ്ഞു കേട്ടിക്കണ്.
ഓ, അത് ശരി. എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്കും, എനിക്ക് കുറച്ച് പണിയുണ്ട്.
അജ്ജ അവിടെ ഇരിക്ക്, ഈ വെച്ചാത്തോടത്ത് പണിയൊന്നും എടുക്കണ്ട. അന്റെ മുറുക്കൊക്കെ ഉണക്കല്ലേ?
ആ, ഇവിടുത്തെ മുറി ഉണക്കണ്ട്, പക്ഷെ വായുടെ ഉള്ളിലത്തെ മുറി ഉണങ്ങിയിട്ടില്ല.
ആ, അത് സൂക്ഷിക്കണം. ഈ ഉള്ളിലുള്ള മുറി പകുത്ത് കഴിഞ്ഞാ എന്താവും സ്ഥിതി എന്നറിയോ? അതേ, എന്റെ കുടുംബത്തിലൊരാള് കഴിഞ്ഞല്ലോ, ഓന്റെ വായല്. ആ, എന്തായി ഇക്ക മോളെ കല്യാണക്കാരൊക്കെ? ആ, ഇജ്ജത് ചോദിച്ചപ്പോഴാ വേറൊരു കാര്യം ഓർമ്മ വന്നു. ഓളെ കെട്ടാൻ പോണ ചെക്കണ്ടല്ലോ, ഓന്റെ അമ്മാമ കഴിഞ്ഞ ആഴ്ച കുന്നംകുളത്തേക്ക് മോട്ടോർ സൈക്കിളുമ്പോ പോവേ. ആ വണ്ടി പേടിച്ചിണ്ടാവും. ആ കഥല്ലേ പറയാൻ പോണേ? അല്ലല്ല, ഇതല്ല. ഔ, ഇത് കേക്ക്, വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിന്റെ ചക്രം അങ്ങോട്ട് ഊരി തെറിച്ച്. പിന്നെന്തായ കഥ കേൾക്കണോ എനിക്ക്? വേണ്ട വേണ്ട കുഞ്ഞാപ്പുക്ക, എനിക്ക് തൃത്താല വരുന്ന പോണ്ട ആവശ്യമുണ്ട്. ഞാൻ പോവാ, നിങ്ങള് ഉണ്ടെങ്കിൽ പോയി, ഞാൻ അങ്ങോട്ട് ആക്കി തരാം. വണ്ടിമിലോ? വണ്ടിമിലൊന്നും ഞാൻ ഇല്ലട്ടോ. അതിന്റെ മുകളിൽ കേറിയിട്ട് എവിടെങ്കിലും പോയി കൊട്ടി പണ്ടി വീണിട്ട് മറ്റത്തായാലേ കാണാൻ ഒരു ചേലും ഉണ്ടാവില്ല. അതാണ് ഞാൻ വണ്ടിയുമ്പോ കയറാത്തത്. ഈ കേട്ടിട്ടില്ലേ, ചത്ത് കിടക്കാണെങ്കിലും ചമഞ്ഞു കിടക്കണമെന്ന്. ആ, എന്തായാലും ഇജ്ജ് പോയിക്കോ, ഞാൻ നടന്നു വന്നോളാം.
കുഞ്ഞാപ്പ, നിങ്ങൾ ഫുള്ള് നെഗറ്റീവ് ആണല്ലോ.
ആ ആ പറഞ്ഞത് ഞാനും എന്റെ മക്കളും, പക്ഷെ എന്റെ പെണ്ണുങ്ങളോ പോസിറ്റീവാ. ആ, എന്നാലേ നിങ്ങള് പതുക്കെ വരി, ഞാൻ ഇറങ്ങാ.
ആ, നിങ്ങൾ വരുമ്പഴേ ഒരു കിലോ പഞ്ചസാര മേടിച്ചു കൊടുന്നോളിട്ടാ.
ആ ആ ശരി. അപ്പൊ ഞാനങ്ങോട്ട് ഇറങ്ങാ കുട്ടി. ആ, ആൾക്കാരങ്ങനെ പലതും പറഞ്ഞ് പേടിയാട്ടും. ചില കുരുപ്പോൾ അങ്ങനെ തന്നെയാണ്. ഈ ജാതൊന്നും കേട്ട് വണ്ടി എടുക്കാതിരിക്കണ്ട, ഈ വണ്ടിയൊക്കെ എടുത്തോളൂ.
എന്തപ്പം ഇങ്ങനെ സംഭവിച്ചത്? വണ്ടിമെന്ന് വീഴാന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഇത്ര നല്ല വിചാരിച്ചത്.
മനുഷ്യരെ അപകടം പറ്റാനേ വണ്ടീന്ന് വീഴണമെന്നൊന്നുമില്ല. ഒന്ന് ശ്രദ്ധ തെറ്റിയാ മതി, അപകടം എവിടുന്ന് സംഭവിക്കാം.